തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, കുറുമാത്തൂർ, പരിയാരം, പട്ടുവം ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൽ യു.ഡി.എഫും കുറുമാത്തൂർ, പരിയാരം, പട്ടുവം പഞ്ചായത്തിൽ എൽ.ഡി.എഫും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിലെ ജെസി ഷിജി വട്ടക്കാട്ടും എൽ.ഡി.എഫിലെ പി പ്രേമലതയുമാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ആകെയുള്ള 17 അംഗങ്ങളിൽ 9 വോട്ടുകൾ നേടി ജെസി ഷിജി വട്ടക്കാട്ട് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. റിട്ടേണിംഗ് ഓഫീസർ ആർ ജയശ്രീ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള 20 അംഗങ്ങളിൽ 14 വോട്ട് നേടി എൽ.ഡി.എഫിലെ എസ് പി രമേശൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എതിർ സ്ഥാനാർത്ഥി യു.ഡി.എഫിലെ നൌഷാദ് പുതുക്കണ്ടത്തിന് 6 വോട്ടുകൾ ലഭിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള 21 അംഗങ്ങളിൽ 13 വോട്ട് നേടി സി ബാലകൃഷ്ണൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ സാജിദയ്ക്ക് 8 വോട്ടുകൾ ലഭിച്ചു. പട്ടുവം പഞ്ചായത്തിൽ ആകെയുള്ള 14 അംഗങ്ങളിൽ 9 വോട്ട് നേടിയാണ് എൽ.ഡി.എഫിലെ പി കെ ദിവാകരൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥി സൈഫുദ്ദീന് 5 വോട്ട് ലഭിച്ചു. റിട്ടേണിംഗ് ഓഫീസർ പി കെ പ്രദീപ് കുമാർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. News bureau, Taliparamba.